അജ്മീറിലെ ഖാജ തങ്ങളെ സുൽത്താനുൽ ഹിന്ദ് എന്ന് വിളിച്ചത് മുഹമ്മദ് മുസ്തഫ.
തങ്ങളെ വിളിച്ചത്
ആ പേര് ചൊല്ലി പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് യാത്രയാക്കിയത് ബഗ്ദാദിലുറങ്ങുന്ന മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
പേര് ചൊല്ലി പ്രാർത്ഥിച്ച് യാത്രയാക്കിയത് ബഗ്ദാദിലുറങ്ങുന്ന
ഇന്നത്തെ സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിൻ്റെ ഉത്തരം.
ഇന്നത്തെ ആരാണ്? ആര് ഉത്തരം, ആര് പറഞ്ഞാലും ഉത്തരം.
ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിൻ്റെ ഉത്തരം. ഇന്ന് ദീനീ രംഗത്ത് സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് അജ്മീർ പോയി ചോദിച്ചാലും കേരളത്തിൽ നിന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഉത്തരം തെറ്റിപ്പോകൂല.
ഇന്ന് ദീനീ രംഗത്ത് ആരാണ് ചോദിച്ചാലും കേരളത്തിൽ നിന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും പോകൂല.
അതാണ് കാരന്തൂരിൽ വിരിഞ്ഞ മഹേതിഹാസത്തിന്റെ തങ്കത്തിളക്കമെങ്കിൽ അമ്പതാം വാർഷികം നമുക്ക് ഉഷാറാക്കണം.
മഹേതിഹാസത്തിന്റെ തങ്കത്തിളക്കമെങ്കിൽ അമ്പതാം വാർഷികം ആക്കണം.
ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് നമ്മുടെ മജ്‌ലിസിലെത്തി. അൽഹംദുലില്ലാ, നമുക്ക് ദീർഘനേരം വഅദ് കേൾക്കാം. നല്ല രൂപത്തിൽ ഉസ്താദ് അവർ ദുആ ചെയ്യും, നമുക്ക് ആമീൻ പറയണം. എല്ലാ ആളുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസ് കബൂലാക്കുമാറാകട്ടെ. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. പരിശുദ്ധമായ നമ്മുടെ സ്ഥാപനം മർകസ് സഖാഫത്തി സുന്നിയ്യ കാരന്തൂരിൽ വന്നിട്ട് ഒരമ്പത് കൊല്ലം തികയുകയാണ്. അതിൻ്റെ വാർഷികമൊക്കെ വരാനുണ്ട്. ആ നല്ല പരിപാടികളിലും മർക്കസിൻ്റെ എല്ലാ സംരംഭങ്ങളിലും നമ്മളൊക്കെ ഒപ്പമുണ്ടാകണം എന്ന് ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്.
പരിപാടികളിൽ എല്ലാ സംരംഭങ്ങളിലും
പതിനയ്യായിരം സഖാഫികൾ, ആ കൂട്ടത്തിൽ ഒരു സഖാഫി ഇന്നും മരിച്ചുപോയി.
സഹാബികൾ മരിച്ചുപോയി.
അള്ളാഹു അദ്ദേഹത്തിന് ഖബർ വെളിച്ചമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വലിയ ബറക്കത്ത് നൽകട്ടെ. എറണാകുളം ജില്ലയിലുള്ള സഖാഫിയാണ്. നൂറോളം സഖാഫികൾ മരിച്ചു പോയിട്ടുണ്ട്.
നൂറോളം
അള്ളാഹു അവർക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, പതിനയ്യായിരം സഖാഫികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് മാത്രം, നമ്മുടെ പരിസരത്ത് ഈ നാട്ടിൽ നിന്ന് മാത്രം സനത് വാങ്ങി പുറത്തിറങ്ങിയെങ്കിൽ അതിലെ ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട വേരോട് ഉസ്താദ്.
സഹാബികൾ ഈ സ്ഥാപനത്തിൽ മാത്രം വ്യക്തിയാണ്
ആ ഉസ്താദ് അവർകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉസ്താദ് അവർകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണങ്ങൾ, മറ്റനേകം ദീനീയായ മുന്നേറ്റങ്ങൾ.
സ്ഥാപനങ്ങൾ, ഭാഷണങ്ങൾ, അനേകം മുന്നേറ്റങ്ങൾ, സഹോദരന്മാരെ,
സഹോദരന്മാരെ, അങ്ങനെ എത്ര എത്ര സഖാഫികൾ നമുക്ക് അതൊന്നും നമുക്ക് എഴുതിയാലും വർണ്ണിച്ചാലും തീർക്കാൻ കഴിയില്ല.
സഹാബികൾ അതൊന്നും എഴുതിയാലും കഴിയില്ല.
അനേകായിരം അനാഥ മക്കളെ വീടുകളിൽ വെളിച്ചമെത്തിച്ചു, ആഹാരമെത്തിച്ചു, അറിവും വിദ്യാഭ്യാസവും എത്തിച്ചു.
അറിവും വിദ്യാഭ്യാസവും
അവരിൽ ഒരുപാട് എണ്ണത്തിനെ വിസ സംഘടിപ്പിച്ച് വിദേശത്ത് ജോലികളിൽ എത്തിച്ച് അവിടെയൊക്കെ പരിശുദ്ധമായ നല്ല ഒരു വെളിച്ചവും പ്രകാശവും ഉസ്താദ് അവർകളുടെ കൂടുതൽ ഇടപെടലുകളൊക്കെ ഉണ്ടായപ്പോൾ അനേകം വീടുകൾ, അവിടെയൊക്കെയുള്ള അനേകം അനാഥ മക്കൾ, അവരൊക്കെ സനാഥരായി.
എണ്ണത്തിന് വിസ എത്തിച്ച് ഒക്കെ ശുദ്ധമായ നല്ല പ്രകാശവും വീടുകൾ, മക്കൾ അവരായി,
പിന്നെ പിന്നെ അവരുടെ മഹല്ല് ഉഷാറായി, അവരെ നാട്ടിൽ മദ്രസ പൊന്തി, അവരെ നാടുകളിൽ പള്ളികളൊക്കെ ഉയർന്നു വന്നു, അവരെ പെങ്ങന്മാരൊക്കെ നല്ല ഭർത്താക്കളെ കൊണ്ട് വിവാഹിതരായി, അവരെ പെങ്ങന്മാരും മരുമക്കളും അങ്ങനെ അങ്ങനെ അനേകം കുടുംബങ്ങളിൽ വെളിച്ചം നിറച്ചു.
അവരായി നാടുകൾ ഉയർന്നു വന്നു. ായി അവരെ മക്കളും അങ്ങനെ നിറച്ചു.
അനാഥാലയം, മർക്കസ്, നമ്മളൊന്നിങ്ങനെ ആലോചിച്ചു നോക്കുക. ഒരൊറ്റ പള്ളി, ഒരു മദ്രസ, അത് നടത്തിക്കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്നു പലരും.
പള്ളി, മദ്രസ, പലരും
അതാണ് പല നാടുകളുടെയും സ്വഭാവമെങ്കിൽ അൽഹംദുലില്ലാഹ് പതിനായിരം പള്ളികൾ ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിർമ്മിച്ച് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഒന്നാലോചിച്ചു നോക്കൂ.
ഭാവമെങ്കിൽ പതിനായിരം പള്ളികൾ ഇന്ത്യ രാജ്യത്തെ നിർമ്മിച്ച്
ആരോ നിർമ്മിച്ച പള്ളി ആ അവസാനം ഞാൻ അങ്ങനെ എത്തിച്ചേർന്ന് ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകലാണോ?
പള്ളി അവസാനം ഞാൻ അങ്ങനെ പോകലാണ് അല്ലല്ലോ.
അതല്ലല്ലോ. സ്ഥലം നോക്കാൻ ഉസ്താദ് പോകണം.
പോകണം.
അവിടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നരകസഭയിലോ എന്തെങ്കിലും ഗുലുമാലുണ്ടാവും, അത് തീർക്കാൻ ഉസ്താദ് പോകണം.
പഞ്ചായത്തിലോ സഭയിലോ പോകണം,
അതിന് വില കൊടുക്കാൻ ഉസ്താദ് പോകണം.
പോകണം.
അറബിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ കിട്ടിയാൽ കിട്ടി, അത് ഉസ്താദ് വാങ്ങിത്തരണം.
അറബിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംഭാവന കിട്ടിയാൽ കിട്ടിയാൽ
പള്ളിയൊക്കെ പൂർത്തിയായാൽ കമ്മിറ്റി ഉണ്ടാക്കാൻ ഉസ്താദ് കൂടണം.
ആയാൽ കൂടണം.
ആ പള്ളിയിൽ പായ വേണോ, ഫാന് വേണോ, പെയിന്റ് അടിക്കണോ, ഉസ്താദ് അവറുകൾ കൂടിത്തരണം.
അടിക്കണോ, തരണം.
അവിടെ ഒരു മുത്താലിമീങ്ങളെ കുറച്ച് വളരട്ടെ, ഒരു ദർസ് നടത്തിയാൽ ഉസ്താദിന് തന്നെ നമ്മൾ പിന്നെയും തെരഞ്ഞു പോവുകയാണ്, ശമ്പളം കൊടുക്കണം.
നടത്തിയാൽ പോകാണ്.
അങ്ങനെ നിർമ്മിച്ചൊരു പള്ളി പത്ത് കൊല്ലം പല ആളുകളും ബന്ധപ്പെട്ട് പെരുമാറി, ഇപ്പൊ ഒന്ന് പെയിന്റ് അടിക്കണം, അതിനും ഉസ്താദിനെ കാണാൻ പോകണം.
മാറി പോകണം.
ഇങ്ങനെയൊക്കെയല്ലേ അനുഭവം, അല്ലാന്നാരും പറയില്ലല്ലോ.
അനുഭവം പറയില്ലല്ലോ.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ കിണറ് കിണറങ്ങനെ നടന്ന് നടന്ന് കുളമായതുണ്ട്, അല്ല കുളം തന്നെ കിട്ടിയതുണ്ട്.
കിട്ടിയതുണ്ട്.
എന്തൊക്കെ അനുഭവങ്ങൾ നമുക്ക് ഓരോന്നിങ്ങനെ പറയാനുണ്ട്.
പറയാനുണ്ട്.
ഇങ്ങനെയാണ് പതിനായിരം പള്ളികളുടെ കഥയെങ്കിൽ, ഇങ്ങനെയാണ് പത്തിരുപത്തയ്യായിരം അനാഥകളെ വളർത്തിയ കഥയെങ്കിൽ, പതിനയ്യായിരം സഖാഫികളെ അങ്ങനെ വളർത്തിയ കഥയാണ് വലിയ ഉസ്താദിന് പറയാനുള്ളതെങ്കിൽ, സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ രാവിലെ സുബ്ഹിക്കിരുന്നൊരു കുട്ടി ഓതിത്തുടങ്ങുകയാണ് കാണാതെ.
എങ്കിൽ അയാൾ സഹോദരന്മാരെ കാണാതെ
വൈകിട്ട് ഒമ്പത് മണിയാകുമ്പോഴേക്ക് ആ കുട്ടി ഖുർആൻ മുഴുവനും ഓതി തീർക്കുകയാണ്. അതിനിടയിൽ പ്രാഥമിക കർമ്മങ്ങൾ, നിസ്കാരം, അത്യാവശ്യ ഘടകങ്ങൾ.
ഘടകങ്ങൾ
ആ കുട്ടി ഉസ്താദിന് മുമ്പിൽ ഇരുന്ന് ഓതിക്കൊടുത്ത ഖുർആനിൽ ഒരു അക്ഷരം മാറിപ്പോയിട്ടില്ല, ഒരു വാവ് ഫാ ആയി പോയിട്ടില്ല, ഒരു യാ താ ആയി പോയിട്ടില്ല, ഒരു ഫതഹത്ത് കസറത്തായി പോയിട്ടില്ല.
മാറിപ്പോയിട്ടില്ല, പോയിട്ടില്ല, പുറത്തായി പോയിട്ടില്ല.
മുർസലീൻ ഖുർആനിലുണ്ട്, മുർസിലീനുണ്ട്, മുൻദരീൻ ഖുർആനിലുണ്ട്, മുൻദിരീൻ എന്ന് ഖുർആനിലുണ്ട്, സിഹ്രിയൻ എന്നുണ്ട്, സുഹ്രിയൻ എന്നുണ്ട്, ബർറ് എന്നുണ്ട്, ബിറ് എന്നുണ്ട്.
ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്, ഖുർആനിലുണ്ട്,
അങ്ങനൊക്കെ ചെറിയ കുട്ടിയല്ലേ, ഭാഷയൊന്നും പഠിച്ചിട്ടില്ല. എന്നിട്ടും മാറിപ്പോകാതെ രാവിലെ ആറു മണിക്കിരുന്ന ഇരിപ്പ് വൈകിട്ട് ആറും ഏഴും എട്ടും കഴിഞ്ഞ് ഒമ്പത് വരെ അക്കുട്ടിക്കും വേണ്ടി ഉസ്താദും ഇരുന്നു കൊടുത്തു. അൽഹംദുലില്ലാ, ഞാൻ അങ്ങനെ ഖത്മ് തീർത്തു. ഇനി രണ്ടാമതൊരിക്കൽ കൂടി അങ്ങനെ ഖത്മ് തീർക്കണം എന്ന് പറയുന്ന ഹാഫിളുകളെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മർക്കസിൽ കാണിച്ചു തരാം. അള്ളാഹുവിന്റെ ഖുർആൻ ഇതുപോലെ ഖിദ്മത്തെടുക്കാൻ ഈ നാട്ടിനൊക്കെ അവസരവും ഊഴവുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത് എന്ത്? ഉസ്താദ് അവർകൾ ഈ മണ്ണിൽ കാലുകുത്തിയതിലൂടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. കോരൂന്റെ അല്ല വാസുവിന്റെ എണ്ണപ്പീടിക, അവിടെ അധികാരി കാറ് നിർത്തുകയാണ്, ഇത്തിരി വെളിച്ചെണ്ണ വാങ്ങട്ടെ എന്ന്. കൊടുവള്ളി അധികാരി കാറ് നിർത്തി എണ്ണ വാങ്ങുമ്പോൾ അവിടെ കണ്ടൊരു ബോർഡ്, സ്ഥലം വിൽപ്പനക്ക്. ഇതായിക്കൂല്ലേ മൊയ്ലിയാര് കോഴിക്കോടെന്ന് പറഞ്ഞത്? സി എം വലിയുള്ളാന്റെ വാക്ക് ആ വാഹനത്തിലിരുന്ന കാന്തപുര ഉസ്താദിനെ അധികാരി ഓർമ്മിപ്പിച്ചു. അവേലത്തു തങ്ങൾ ആ വാക്കിന്റെ ചൈതന്യം ഓർത്തെടുത്തു. അതും നോക്കിയാണ് നമ്മൾ വന്നത്, തേക്കിന്റെ ചോട്ടിലെത്തിയത്. ഈ സ്ഥലം ആരുതാണ് നമ്മൾ ചോദിച്ചു നോക്കുക. അന്ന് കച്ചോടായി, പിറ്റേന്ന് കുറ്റിയിട്ടു. അങ്ങനെയാണ് ലോക ഇസ്ലാമിക ഭൂപടത്തിൽ ജാമിഅത്തു മർകസി സഖാഫ സുന്നിയ്യ അൽ ഇസ്ലാമിയ്യ ഒരു മഹേതിഹാസം പിറന്നു വീണതെങ്കിൽ അത് നാട്ടുകാരോട് കുറെ കുറെ പറയേണ്ടതുണ്ടോ? സി എം വലിയുള്ള നേരത്തെ വന്നുവെന്ന് ഈ പ്രദേശത്തെ മുസ്ലിം സഹോദരങ്ങൾ സാക്ഷ്യപ്പെടുത്തിയത് എൻ്റെ ഉമ്മയും മൂന്ന് അമ്മമാരും പറഞ്ഞു തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ രണ്ടമ്മാവന്മാര് മരിച്ചുപോയി, അബൂബക്കർ ഹാജിയും ഉമർ ഹാജിയും. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഉസ്മാൻ മുസ്ലിയാർ ഇന്ന് ഡൽഹിയിലേക്ക് പോയി എന്ന് കേൾക്കുന്നു. അദ്ദേഹത്തിനൊക്കെ അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഡൽഹിയിൽ, ബംഗാളിൽ, നേരത്തെ ആ പ്രദേശങ്ങളിലൊക്കെയുള്ള വൈജ്ഞാനിക യാത്രകളെക്കുറിച്ചാണ് സ്വാഗത പ്രസംഗത്തിൽ സഖാഫി പറഞ്ഞത്. ഞാൻ വിദേശത്ത് അബുദാബിയിലൊക്കെ പോയപ്പോ പലയിടത്തും ബംഗാളികളെ കണ്ടു. ചില മനുഷ്യന്മാര് തമാശ പറഞ്ഞു, ബംഗാളികൾ ഇവിടെ എത്ര ഉണ്ടെങ്കിൽ ബംഗാളിൽ എന്തോരം ബംഗാളി ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. ആ ബംഗാളികളെ അങ്ങനെ അങ്ങ് എഴുതിത്തള്ളാതെ ഉസ്താദിന്റെ വാക്ക് കേട്ടില്ലേ നിങ്ങൾ? ഉസ്താദിന്റെ വാക്ക് കേട്ടില്ലേ നിങ്ങൾ? ഉസ്താദ് പറയാണ്, നാളെ രാവിലെ പുതിയ മുന്നൂറ്റി അമ്പത് മദ്രസകൾ ബംഗാളിൽ ഉദ്ഘാടനം ചെയ്യുന്നു. കെട്ടിടമുള്ളതും ഇല്ലാത്തതും നമ്മളെ സഖാഫികൾ, റബ്ബാനികൾ, മൊഴീനികൾ, നൂറാനികൾ, നഈമികൾ, അവരുടെ കഠിനാധ്വാനമാണ്. അവരെ കാണുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്തേക്കണം. നാളെ മുന്നൂറ്റമ്പത് മദ്രസ പുതിയത് ബംഗാളിൽ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് ഇവിടെ ഇരുന്ന് ഉസ്താദ് പറയുമ്പോ ആ വാക്കുകൾ കൃത്യമാണ്. എണ്ണയിട്ട യന്ത്രം കണക്കെ ഇന്ത്യ മുഴുക്കെ ചാലക ശക്തിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവകൾ അജ്മീർ ഹാജ തങ്ങളെ സുൽത്താനുൽ ഹിന്ദ് എന്ന് വിളിച്ചത് മുഹമ്മദ് മുസ്തഫ. ആ പേര് ചൊല്ലി പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് യാത്രയാക്കിയത് ബഗ്ദാദിലുറങ്ങുന്ന മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഇന്നത്തെ സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിന്റെ ഉത്തരം. ആര് പറഞ്ഞാലും തെറ്റിപ്പോകൂല അതിന്റെ ഉത്തരം. ഇന്ന് ദീനീ രംഗത്ത് സുൽത്താനുൽ ഹിന്ദ് ആരാണ് എന്ന് അജ്മീർ പോയി ചോദിച്ചാലും കേരളത്തിൽ നിന്ന് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഉത്തരം തെറ്റിപ്പോകൂല. അതാണ് കാരന്തൂരിൽ വിരിഞ്ഞ മഹേതിഹാസത്തിന്റെ തങ്കത്തിളക്കമെങ്കിൽ അമ്പതാം വാർഷികം നമുക്ക് ഉഷാറാക്കണം. നൂറാം വാർഷികം ഏതാനും ആഴ്ചകൾക്കപ്പുറം അതിനെപ്പറ്റിയൊക്കെ പേരോട് ഉസ്താദ് പറയും. നമുക്ക് മർക്കസ് തൽക്കാലം നമ്മൾ നോക്കണ്ട, ഉസ്താദ് എന്നെ നോക്കും. അൽഹംദുലില്ലാ, അള്ളാഹ് ദീർഘായുസ് കൊടുക്കട്ടെ. ഈ സ്ഥാപനം കൗകബുൽ ഹുദാ, വെളിച്ചത്തിന്റെ വല്ലാത്തൊരു തങ്ക നക്ഷത്രം. ഈ സ്ഥാപനം തിളക്കം മാറാതെ നമുക്കിതിനെ ഇങ്ങ് വളർത്തണം, ഉഷാറാക്കണം, ഗംഭീരമാക്കണം. പേരോട് ഉസ്താദ് നല്ല വഅദ് പറയും, നന്നായി ദുആ ചെയ്യും. ഉസ്താദ് ചോദിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ആ കൈകളിൽ ഏൽപ്പിക്കണം. നമ്മുടെ ഉപ്പ ഉമ്മമാർക്ക് അതുകൊണ്ട് അള്ളാഹു ദറജകൾ ഏറ്റിക്കൊടുക്കട്ടെ. ആ എല്ലാ ആളുകൾക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും തരട്ടെ. ഒരു പാവം പ്രവർത്തകൻ, എല്ലാ വെള്ളിയാഴ്ചയും എൻ്റെ പള്ളിയിൽ വരാറുള്ളൊരു സാധു മനുഷ്യനാണ്. ഞാൻ മൂന്നാം നിലന്റെ മുകളിൽ നിന്ന് വീണു, പള്ളിക്കൽ ബസാറിലാണ്, നൗഷാദാണ്. ഉസ്താദിനെ ഈ സമയത്ത് നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. നാല് ദിവസമായിട്ട് ആ ചെറുപ്പക്കാരന് ബോധം വന്നിട്ടില്ല. അള്ളാഹു പെട്ടെന്ന് ശിഫായിന്റെ വഴികൾ എളുപ്പാക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തെയും നമ്മളെയും സമ സന്തോഷത്തിലാക്കട്ടെ. ആ എറണാകുളത്ത് മരിച്ചുപോയ സഖാഫി ഉൾപ്പെടെ എല്ലാ ആളുകൾക്കും മഹാനരായ കെ കെ ഉസ്താദ്, കരു ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ്, അഹമ്മദുൽ കബീർ രിഫാഈ തങ്ങളെ വഫാത്തിന്റെ ദിവസം അഹമ്മദ് കുട്ടി, അഹമ്മദ് സ്വഗീർ എന്ന് വേണമെങ്കിൽ പറയാലോ. ആ നല്ല മനുഷ്യന്റെ വിയോഗം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നു. അള്ളാഹു ദറജകളെ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. എൻ്റെ വാപ്പ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിനപ്പുറം വഫാത്തായപ്പോ ഞാൻ ഓർക്കാൻ, അവസാനം ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദാണ് വാപ്പയോട് സംസാരിച്ചത്. അതിന് തൊട്ട് മുമ്പേ തൊട്ട് മുമ്പിൽ വന്നിരുന്ന് ഷഹാദത്ത് ചൊല്ലിക്കൊടുത്തത് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളാണ്. അള്ളാഹുവേ, ഞങ്ങളെയൊക്കെ ഉപ്പമാരും ഉസ്താദുമാരും അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ലാ.
ഉസ്താദുമാർ സ്വർഗം കൊടുക്കും.
ഞങ്ങളെ എല്ലാവരെയും സ്വാലിഹീങ്ങളെ സ്നേഹിച്ച് സ്വർഗം വാങ്ങുന്ന കൂട്ടത്തിൽ നീ ചേർത്തിത്തരണമേ അല്ലാ.
എല്ലാവരെയും സ്വാലിഹീങ്ങളെ സ്നേഹിച്ച് സ്വർഗം വാങ്ങുന്ന കൂട്ടത്തിൽ.